കണ്ണൂരിലെ ബോംബ് സ്ഫോടനങ്ങളും മരണവും നിയമസഭയിൽ ഉന്നയിച്ച് പ്രതിപക്ഷം. സണ്ണി ജോസഫാണ് അടിയന്തര പ്രമേയം കൊണ്ടുവന്നത്. സിപിഎമ്മിന്റെ ഒത്താശയോടെയാണ് ബോംബ് നിർമ്മാണമെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. കണ്ണൂരിൽ സമാധാന അന്തരീക്ഷമാണ് നിലനിൽക്കുന്നതെന്നും കർശന നടപടി പോലീസ് സ്വീകരിക്കുന്നുണ്ടെന്നും മുഖ്യമന്ത്രി മറുപടിയും നൽകി.
തലശ്ശേരി എരഞ്ഞോളിയിൽ ആളൊഴിഞ്ഞ പറമ്പിൽ തേങ്ങ പെറുക്കാൻ പോയ വൃദ്ധൻ ബോംബ് പൊട്ടി മരിക്കാനിടയായ സംഭവം ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിയാണ് അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് നിയമസഭയിൽ അടിയന്തര പ്രമേയം അവതരിപ്പിച്ചത്. എരഞ്ഞോളി സംഭവം ഒറ്റപ്പെട്ടതല്ലെന്ന് സണ്ണി ജോസഫ് പറഞ്ഞു. നിരപരാധികൾ കണ്ണൂരിൽ ബോംബ് പൊട്ടി മരിക്കുന്നത് ആവർത്തിക്കുകയാണ്. ബോംബ് നിർമ്മാണം നടക്കുന്നത് സിപിഎം നേതൃത്വത്തിലാണ്. പി ജയരാജന്റെ മകനടക്കം ബോംബ് നിർമ്മിക്കുമ്പോൾ പൊട്ടി പരിക്കേറ്റിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
പി ജയരാജന്റെ എല്ലാം കേൾക്കാൻ പ്രയാസമുണ്ടാവും.
Yes, അങ്ങ് സംസാരിച്ചോ.
P ജയരാജന്റെ മകന്റെ കയ്യിൽ പി ജയരാജൻ, നിങ്ങൾക്കറിയാമല്ലോ, പി ജയരാജൻ മകൻ, പി ജയരാജന്റെ മകൻ ബോംബ് നിർമ്മിക്കുമ്പോൾ ബോംബ് പൊട്ടി അദ്ദേഹത്തിന് പരിക്ക് പറ്റി.
പ്ലീസ് അങ്ങ് അങ്ങോട്ട് നോക്കണ്ട.
ആദ്യം പറഞ്ഞു അത് വിഷുവിന് പടക്കം ഉണ്ടാക്കിയതാണ്.
Yes, please conclude.
അപ്പൊ ചോദ്യം വന്നു, പത്രക്കാർ ചോദിച്ചു, നാട്ടുകാർ ചോദിച്ചു, ഞങ്ങൾ ചോദിച്ചു, വിഷുവിന് പടക്കം ഉണ്ടാക്കുമ്പോൾ വിഷുവിന് പടക്കം ഉണ്ടാക്കുന്നത്.
Yes, please conclude.
എരഞ്ഞോളി ബോംബ് സ്ഫോടനത്തിൽ കർശന നടപടി ഉണ്ടാകുമെന്ന് മുഖ്യമന്ത്രി അടിയന്തര പ്രമേയത്തിന് മറുപടിയായി പറഞ്ഞു. സംസ്ഥാനത്തെ സമാധാന അന്തരീക്ഷം തകർക്കാൻ ലക്ഷ്യമിട്ടുള്ള ഏതൊരു പ്രവർത്തികളെയും തടയുന്നതിന് ശക്തമായ നടപടി സർക്കാർ സ്വീകരിച്ചിട്ടുണ്ട്. ബോംബ് നിർമ്മാണം നടത്തുന്നവർക്കെതിരെ മുഖം നോക്കാതെയാണ് നടപടി സ്വീകരിച്ചത്. ഇത്തരം സംഘങ്ങളെ അമർച്ച ചെയ്യാൻ ശക്തമായ നടപടി സ്വീകരിക്കാൻ സംസ്ഥാന പോലീസ് മേധാവിക്ക് നിർദ്ദേശം നൽകിയതായും മുഖ്യമന്ത്രി പറഞ്ഞു. കണ്ണൂരിലെ ചില മേഖലകളിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്ന പശ്ചാത്തലത്തിൽ ഊർജിതമായ പരിശോധനകൾ നടത്താൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. സിപിഎമ്മിനെതിരായ രാഷ്ട്രീയ ആരോപണത്തിന് മുഖ്യമന്ത്രി തിരിച്ചും മറുപടി നൽകി. മുമ്പ് ഡിസിസി ഓഫീസിൽ പലതരം ബോംബുകൾ പ്രദർശിപ്പിച്ച നില വരെ ഉണ്ടായിരുന്നുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
DCC ഓഫീസിൽ പലതരം ബോംബുകൾ പ്രദർശിപ്പിക്കുന്ന നിലയുണ്ടായല്ലോ. ഉത്തരവാദപ്പെട്ട മാധ്യമങ്ങൾ ചെന്നപ്പോൾ ആ മാധ്യമങ്ങളുടെ മുന്നിലാണല്ലോ ഇത് കാണിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് അവരാണല്ലോ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത് പുക മാത്രം വരുന്ന ബോംബ്, ഇത് മാരകമായ ശേഷിയുള്ള ബോംബ്. മൂന്നോ നാലോ തരം ബോംബിങ്ങനെ കാണിക്കുകയായിരുന്നു. അത് DCC ഓഫീസിലായിരുന്നല്ലോ. ഇതിൽ നിന്നെല്ലാം കണ്ണൂർ ജില്ലയിലെ പഴയ കാലത്തിൽ നിന്ന് വലിയ മാറ്റം പിന്നീട് വന്നല്ലോ.
കണ്ണൂരിൽ ഇപ്പോൾ തീർത്തും സമാധാനപരമായ അന്തരീക്ഷമാണുള്ളതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ബോംബ് നിർമ്മിക്കേണ്ട ഒരു സാഹചര്യവും ഇപ്പോൾ കണ്ണൂരിലില്ല. കണ്ണൂരിൽ സ്റ്റീൽ പാത്രങ്ങൾ കണ്ടാൽ തുറക്കരുത് എന്ന് സർക്കാർ മുന്നറിയിപ്പ് നൽകേണ്ട സ്ഥിതിയാണ് ഇപ്പോഴുള്ളതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പറഞ്ഞു. സിപിഎമ്മിന്റെ ഗ്രൂപ്പ് പോരിനുവരെ കണ്ണൂരിൽ ബോംബ് ഉപയോഗിക്കുന്നു. ക്രിമിനലുകളെ രക്തസാക്ഷികളായാണ് സിപിഎം കൊണ്ടു നടക്കുന്നതെന്നും വി ഡി സതീശൻ ആരോപിച്ചു. News bureau, Kannur.